ഗൈസ്, അങ്ങനെ ഞങ്ങൾ KFC കഴിക്കാൻ വേണ്ടിയിട്ട് അൽ വഹദാ മാളിൽ വന്നാട്ടോ. അപ്പോൾ KFC order ചെയ്യണതിന് മുമ്പ് ഇഷമോള് ആദ്യം ഒരു ഐസ്ക്രീം ഇങ്ങനെ മേടിച്ച് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ KFC ഇതങ്ങനെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ KFC ഞങ്ങൾ ഓർഡർ ചെയ്തിട്ട് ഞങ്ങളിങ്ങനെ വെയിറ്റിങ്ങിലാട്ടോ. KFC ഇതാ ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് ഐസ്ക്രീമൊക്കെ കഴിച്ചിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അൽവാദിൽ ഇവിടെ നല്ല തിരക്കാട്ടോ, എന്നും തിരക്കാണ്. ഇവിടെ KFC മാത്രമല്ല കേട്ടോ, ഇവിടെ ഹർദീസ് ഉണ്ട്, പിസ്സ ഹട്ട് ഉണ്ട്, KFC ഉണ്ട്, അതൊക്കെ ഇവിടെ. പിസ്സ ഹട്ട് അവിടെ, ഹർദീസ് ഇവിടെ, KFC ഇവിടെ, ഇങ്ങനെ ഇവിടെ കുറേ ഷോപ്പുകളുണ്ട് കേട്ടോ. ബർഗർ കിങ് ഇത് അവിടെ ഉണ്ട്. അങ്ങനെ KFC ഒക്കെ കിട്ടിട്ടോ, ഓർഡർ ചെയ്ത് KFC ഒക്കെ കിട്ടി. 12 പീസ് KFC മേടിച്ച്. അപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിൽ പോവുകയാണ്. വീട്ടിൽ പോയിട്ടാണ് കഴിക്കണത്. ഞങ്ങൾ കഴിക്കാൻ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇരുന്നിട്ടാണ് കഴിക്കണത്. ഇത് ഞങ്ങൾ പാർസൽ കൊണ്ടുപോയിട്ട് വീട്ടിൽ പോയിട്ടാണ് കഴിക്കണത്. നാളെ ലീവൊക്കെ അല്ലേ, അപ്പം ഇന്നൊരു മൂവി നൈറ്റൊക്കെ ചെയ്തിട്ട് KFC ഒക്കെ കഴിച്ചിട്ട് ഒരേ പൊളി. അപ്പോൾ ഞങ്ങൾ KFC ഒക്കെ മേടിച്ചിട്ട് ഞങ്ങളിങ്ങനെ പോവുകയാണേ. അൽവാദിന്റെ താഴെ എത്തിട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ ഏകദേശം ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് കൊണ്ട് ഞങ്ങൾ വീട്ടിലെത്തുക. എന്നിട്ട് അവിടെ പോയിട്ട് KFC കഴിച്ചിട്ടൊരു മൂവി നൈറ്റ് സെറ്റ്. നാളെ സൺഡേ അല്ലേ, സെറ്റ്. ഞങ്ങൾ ഇഷമോള് സൈക്കിൾ എടുത്തിട്ടാട്ടോ അൽവാദിക്ക് വന്നത്. അപ്പോൾ ഇഷമോള് സൈക്കിൾ ചവിട്ടി ഇങ്ങനെ വരിക. ഞങ്ങൾക്ക് ഇവിടുന്ന് ഇച്ചിരി ഉള്ളൂ കേട്ടോ അൽവാദയ്ക്ക്, നമ്മൾ താമസിക്കുന്ന അവിടുന്ന്. അപ്പോൾ ഇഷമോള് സൈക്കിൾ ചവിട്ടിയിട്ട് ഇങ്ങനെ പോതുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബാ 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 ബാ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. 12 പീസ് KFC മേടിച്ച്. ഓൺലൈനിൽ ഓർഡർ ചെയ്യണ സമയത്ത് റിവാർഡ് പോയിന്റ് ഉണ്ടാകുമ്പോഴേ നമുക്കൊരു ബർഗർ കിട്ടി ആ പോയിന്റിന് ഫ്രീ ആയിട്ട്. പിന്നെ അതാ കോളീസ്ലോ ഉണ്ട്, പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, മയോനൈസ് ഉണ്ട്, സോസ് ഉണ്ട്, പിന്നെ ഒരു സെവനപ്പും ഉണ്ട്. അപ്പോൾ ഞങ്ങളിനിയൊരു ഇതൊക്കെ കഴിച്ചൊരു മൂവി നൈറ്റൊക്കെ ഇങ്ങനെ കാണാനുള്ള സെറ്റപ്പിലാട്ടോ. അങ്ങനെ നമ്മളേ മൂവി നൈറ്റ് കാണാനുള്ള പരിപാടി. ഇതൊക്കെ OTTയിൽ വന്ന പടങ്ങളാട്ടോ. നേർച്ചപ്പെട്ടി, മുറിവ്, കടകനൊക്കെ വന്നിട്ടുണ്ടോ, അതൊക്കെ ഇപ്പോഴാണ് വന്നിക്കണേ. പിന്നെ മാർക്കുണ്ട്, അത് ക്യാമറ പ്രിന്റാണ്.
ബാരോസൊക്കെ വന്നിട്ടുണ്ട്. ED ആണ് ഞങ്ങൾ കാണാൻ ഇന്ന് ഞങ്ങൾ നിൽക്കണ പടട്ടാ.
അപ്പോൾ ED സുരാജിൻ്റെ എക്സ്ട്രാ ഡീസൻറ്റ് ഈ സിനിമ കണ്ടിട്ട് മൂവി നൈറ്റ്
ED പടം complete
ചെയ്യണം. അപ്പോൾ ഞങ്ങൾ ആ ഫുള്ള് സിനിമ കാണട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരും വരെ ബായ്.